അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
കൃത്യമായിട്ട് ജനങ്ങളോട് ഇടപഴകുന്ന ഒരു വ്യക്തിയെ ഇത്തരമൊരു വേദിയിൽ ഇരുത്തുന്നത് തീർച്ചയായും നല്ല കാര്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഒരു ന്യൂസ് മേക്കറിന്റെ അവസാന ചുരുക്കപ്പട്ടികയിലേക്ക് അദ്ദേഹം കടന്നു വന്നു എന്നുള്ളതിൽ അദ്ദേഹത്തെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹം യഥാർത്ഥത്തിൽ ന്യൂസ് മേക്കർ തന്നെയാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കാരണം അദ്ദേഹം യഥാർത്ഥത്തിൽ ന്യൂസ് മേക്കർ തന്നെയാണ്.
അങ്ങനെ വഴിയില്ല.
ഞങ്ങളൊന്ന് ഭരണപക്ഷത്തെ പുതുമുഖങ്ങളായിരുന്നു, അദ്ദേഹം പ്രതിപക്ഷത്തെ ഒരു തലയെടുപ്പുള്ള നേതാവാണ്.
എന്താ എന്റെ ഉദ്ദേശം?
അപ്പോൾ അദ്ദേഹത്തെ നമുക്കെല്ലാം വളരെ അടുത്തറിയാം. അദ്ദേഹത്തിനുള്ള വ്യക്തിത്വവും അദ്ദേഹത്തിന്റെ പ്ലസും മൈനസും ഒക്കെ അറിയാം.
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
പുതിയതായി വീണ്ടും അദ്ദേഹം നിയമസഭയിലേക്ക് ശക്തമായൊരു തിരിച്ചുവരവ് നടത്തി സ്വാഭാവികമായ ഒരു മന്ത്രിസ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കപ്പെടും.
ഇവൻ ഇത്രയും വലിയ ആളായ.
നമ്മൾ പ്രതീക്ഷിച്ചത് ശ്രീ വി എസ് ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയാകും എന്നുള്ളതായിരുന്നില്ല.
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ഒരുപക്ഷെ അദ്ദേഹത്തിനും ആ ഒരു ആഗ്രഹമല്ലായിരിക്കും, ഒരുപക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുക എന്നാണ് എനിക്കും തോന്നുന്നത്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ വകുപ്പോ അതല്ലെങ്കിൽ തൊഴിൽ വകുപ്പ് അദ്ദേഹമുണ്ട്, അത്തരത്തിലുള്ള പല വകുപ്പുകളുമായിരിക്കും ഒരുപക്ഷെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ സാധിക്കാം.
എനിക്കും തോന്നിയത്
ജനസംസാരം അങ്ങനെയാ.
വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പോൾ
അനാവശ്യ മുൻവിധിയാണോ?
അല്ല, നിരീക്ഷണമാണെന്ന് കണക്കാക്കിയാൽ മതി. പിന്നെയും അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചു നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു പഴയ ചില വിവാദങ്ങളും പുതിയ ചില വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകൾ,
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
പുതിയ ചില വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകൾ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ചിരക്കാറുണ്ടല്ല, എന്തറിഞ്ഞിട്ടടാ പന്നി?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.